Ammakkiliയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് Ammakkiliയോട് കൂട്ടുകൂടാൻ ആരും മറന്നു പോകരുത്. തിരിച്ചും തിരിച്ചും Ammakkili പറയത്തില്ല. ഇന്ന് രാവിലെ Ammakkili എഴുന്നേറ്റപ്പോൾ ഇങ്ങനെ ആലോചിച്ച് എന്താ ചെയ്യേണ്ടതെന്ന്. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു ധൃതിയാണ്, എന്തോ ചെയ്യേണ്ടത് എന്തോ ചെയ്യേണ്ടതെന്നൊരു ഐഡിയ ഇല്ല. ഇന്ന് ഞാനൊരു ഐഡിയ കണ്ടിട്ട് നമ്മുടെ ചോളം കൊണ്ടുള്ള ഒരു വെറൈറ്റിയാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. കളർഫുള്ളായിട്ട് മഞ്ഞ കളറ്, നമ്മൾ പൊടിച്ചതൊന്നുമല്ല, കടയിൽ നിന്ന് വാങ്ങിച്ചാണ്. ഇതുകൊണ്ട് എന്താ ചെയ്യുന്നതെന്ന് പോയി നോക്കിയാൽ ഇതിനകത്തോട്ട് കുറച്ച് ജീരകം ഇടുക, ഇച്ചിരി ഉപ്പിടുക, മിക്സ് ചെയ്യുക. ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് നമുക്കൊന്ന് നനച്ച് നോക്കാം. നിങ്ങൾക്ക് മനസ്സിലായി കാണും ഇപ്പോൾ ഇതെന്താന്ന്. ചോളപ്പൊടി കൊണ്ടുള്ള പുട്ട്, അതായത് മഞ്ഞ കളർ പുട്ടാണ് ഇപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ഡബിൾ സ്പെഷ്യലാണ് ഇന്നുള്ളത്. എന്താണെന്നറിയാമോ? ഒന്ന് ചോളം നല്ല ഹെൽത്തി ഫുഡാണ്, രണ്ട് ചിരട്ടയിലാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ രണ്ടും കൂടെ ചേരുമ്പം നമുക്ക് വിറ്റമിൻ്റെ കലവറയായിരിക്കും കിട്ടുന്നത്. ഇത് നല്ല നമ്മൾ പുട്ടിന് നനയ്ക്കുന്ന പോലെ നനയ്ക്കുക. ഇതിൽ നമുക്ക് ഇച്ചിരി തരിതരിപ്പുള്ളത് കിട്ടിയാൽ നല്ലതാണ് കേട്ടോ. നമുക്ക് ഉപ്മാ ഉണ്ടാക്കാൻ നല്ലതാണ് ഈ സംഭവം കേട്ടോ. നല്ല കിടിലനായിരിക്കും. അപ്പം ഞാൻ നനച്ച് കഴിഞ്ഞു. ചിരട്ടയാണ് എടുത്തിരിക്കുന്നത്. ചിരട്ടയിൽ ആദ്യം നമ്മൾ കുറച്ച് തേങ്ങ ഇടണം. നിങ്ങളൊക്കെ ഇടുന്ന പോലൊക്കെ തന്നെ തേങ്ങ. പക്ഷെ നമുക്കിത് പിന്നെ ഫ്രോസൺ ആയതുകൊണ്ട് വെച്ചിട്ട് നോർമലാക്കി എടുത്ത് വേണം ഇടാൻ. അപ്പോൾ ചിരട്ട ഞാൻ ഇട്ടിട്ട് ചിരട്ടയിലോട്ട് ഞാൻ തേങ്ങ ഇടുകയാണ്. തേങ്ങ ഇട്ടിട്ട് നമ്മൾ പൊടി വാരി ഇട്ടിട്ട് ഞാൻ കുക്കറിൻ്റെ പുറത്തോട്ട് തന്നെ അങ്ങ് വെച്ച് കേട്ടോ. സംഭവം നല്ല കിടിലനായിട്ട് നമുക്ക് ഇപ്പം തന്നെ പുട്ട് റെഡിയായി കിട്ടും. നിങ്ങൾ വീട്ടിലെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാര്യം നമുക്ക് ആരോഗ്യത്തിന് ഏറ്റവും നല്ലൊരു സംഭവമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത് പറയുന്നത്. ഞാൻ നല്ല കാര്യങ്ങൾ മാത്രമേ ചെയ്യാൻ പറയത്തുള്ളൂ. കാരണം നല്ലതെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്ത് നോക്കി, അല്ലെങ്കിൽ ഞാൻ ഉപയോഗിച്ചിട്ടുള്ള സംഭവങ്ങളൊക്കെ ഞാൻ പറയത്തുള്ളൂ. അപ്പോൾ ഇന്ന് ഒരു കുറ്റി പുട്ട് വെച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് രണ്ട് ചിരട്ടപ്പുട്ട് മതി, ഞങ്ങൾക്ക് എല്ലാവർക്കും ധാരാളം അത് മതി. അപ്പോൾ നിങ്ങളാരും ഇനി ടെൻഷൻ അടിക്കേണ്ട. രാവിലെ എഴുന്നേറ്റ് റിലാക്സായിട്ട് ചെയ്യുക. സമയത്തിന് എഴുന്നേറ്റാൽ നമുക്ക് ഏത് ജോലി ചെയ്യുന്നതിനും ധൃതി പിടിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ പുട്ട് റെഡി ആയിട്ടുണ്ട്. മഞ്ഞ കളർ പുട്ട് റെഡി. അപ്പം നിങ്ങളെല്ലാവരും ഇത് ഒരു പ്രാവശ്യം കൂടെ ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഞാൻ ഹോട്ട് പാക്കിലോട്ട് ഇടാൻ പോകണ്ട. എന്തൊരു രസമുണ്ട് കാണാൻ തന്നെ, നല്ല ഭംഗിയില്ലേ? നല്ല ചുട ചുട ആവി വരുന്ന നമ്മുടെ മഞ്ഞ കളർ ചിരട്ടപ്പുട്ട് റെഡി. കുക്കറിൻ്റെ പുറത്ത് വെച്ചിട്ട് ഇതങ്ങനെ ആവി വന്നുകൊണ്ടിരിക്കുന്നത് കണ്ടോ? നല്ല രസമില്ലേ കാണാൻ തന്നെ. നമുക്ക് നല്ല കിടിലൻ മഞ്ഞ കളർ ചോളപ്പുട്ട് റെഡിയായിട്ടുണ്ട്. രണ്ടാമത്തെ ട്രിപ്പ് ഞാൻ വെച്ചു. ഇതിൻ്റെ കൂടെ നിങ്ങൾ കടലക്കറിയോ പഴമോ പഞ്ചസാര ഇട്ടോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. രണ്ടാമത്തെ കുറ്റി റെഡിയായിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ, കളർഫുള്ളായിട്ടില്ലേ കാണുമ്പോൾ? അപ്പം ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഇപ്പോൾ ചോളപ്പുട്ട്. ഞങ്ങൾക്ക് രണ്ട് ചിരട്ടപ്പുട്ടും ഉണ്ടാക്കിയാലേ മതി, ധാരാളം. ഞങ്ങൾക്ക് ആറുപേർക്കും കൂടെ ധാരാളം അത് തന്നെ മതി കേട്ടോ.
ഇന്ന് ഞങ്ങൾ ചോളപ്പുട്ടിനോട് പഴമാണ് കൂട്ടി കഴിക്കാൻ പോകുന്നത്. അപ്പം നമുക്കൊന്ന് പഴം ഇട്ടിളക്കി ഒന്ന് കഴിച്ച് നോക്കിയാലോ ഇതെങ്ങനെയുണ്ട് ടേസ്റ്റ് എന്ന്. നിങ്ങളെല്ലാവരും ഇതൊരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല രുചിയുണ്ട് മക്കളെ, നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും മികച്ചതാണ്.
ഇതാണ് മക്കളെ Ammakkiliയുടെ ഇന്നത്തെ പുതിയ വിശേഷം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്ക് നിങ്ങളെല്ലാവരും Ammakkiliയെ പ്രതീക്ഷിച്ചിരിക്കണം.